എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കാരണം നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ ലൈക്സും നമുക്ക് വളരെ പ്രധാനപ്പെട്ടാണ്. അപ്പൊ നിങ്ങൾ ലൈക്ക് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ആകപ്പാടെ സച്ചി ടെൻഷനിലാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രേവതിനെ വിളിച്ചിട്ടാണെങ്കിൽ ആരാ ഫോൺ എടുത്തതെന്ന് പോലും അറിയത്തില്ല. ആകപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സച്ചിയോട് മഹേഷ് ചോദിച്ചു, എന്താടാ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അല്ല, ഓ എനിക്കൊരു സമാധാനം ഇല്ലെന്ന് പറയാ. നിന്റെ പ്രശ്നം ഇപ്പോഴെന്താന്ന് ചോദിക്കും. അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ലെന്ന് പറയാണ്. സച്ചിയുടെ മനസ്സിലേക്ക് അവിടെ വെച്ചാ കള്ളുകൂടിയും പറഞ്ഞ കാര്യങ്ങളൊക്കെയായിരുന്നു ഓർമ്മ വന്നെ. ദേ ഫാനെ വരും കെട്ടിത്തൂങ്ങും. ഇന്നത്തെ കാലത്ത് ഭാര്യമാരെ നമ്മൾ ഒരു കാരണവശാലും വേദനിപ്പിച്ചുകൂടാ. കള്ളു കുടിച്ചുകൊണ്ട് വയറ്റി കിടക്കണം. അതൊക്കെ പറഞ്ഞു ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്ത ടെൻഷൻ ആവുന്നുണ്ട്. പിന്നീട് സച്ചി പറഞ്ഞു, അതെ ഞാൻ പറയുന്ന വഴി അങ്ങോട്ട് വണ്ടി വിട്ടാൽ മതി എന്ന് പറയണേ. ഏ അതെന്താ സച്ചി അങ്ങനെ? ഞാൻ വഴി പറഞ്ഞുതരാം, ആ വഴി അങ്ങോട്ട് വിട്ടാൽ മതി എന്ന് പറയണ. അങ്ങനെ സച്ചി വഴി പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. അവസാനം മഹേഷ് ചോദിച്ചു, എടാ നീ ഇത് എങ്ങോട്ടാ പോണേ? നിന്റെ വീട്ടിലേക്കുള്ള വഴിയല്ലല്ലോ എന്ന് പറയണത്. അതെനിക്കറിയാം, അതുകൊണ്ടല്ലേ ഈ വഴി വണ്ടി വിടാനായിട്ട് ഞാൻ പറഞ്ഞേ. ആ സമയം സച്ചിയുടെ കൂട്ടുകാരനാ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുന്നത്. അവൻ പറഞ്ഞു, ഇതെന്താ സച്ചി ഇങ്ങോട്ട് പോണേ? നിന്റെ വീട്ടിലേക്കുള്ള വഴിയാണ് എനിക്ക് അറിയത്തില്ലേന്ന് ചോദിക്കാം. എടാ അതൊക്കെ എനിക്കറിയാം, നിനക്കറിയാന്ന്. പക്ഷെ ഇപ്പൊ നമുക്ക് അങ്ങോട്ടല്ല പോണ്ടത്, വേറെ സ്ഥലത്തേക്കാ പോണ്ടെന്ന് പറയും. എങ്ങോട്ടാന്നെങ്കിലും ഒന്ന് പറ. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം, നീ വഴി കൃത്യമായിട്ട് എടുത്ത് നോക്കി അങ്ങോട്ട് പോയാൽ മാത്രം മതി. ഞാൻ പറഞ്ഞു തരുന്ന വഴി കൂടെ വണ്ടി അങ്ങോട്ട് വിട്ടാൽ മതി എന്ന് പറയണം. കുറെ ദൂരം അങ്ങനെ അങ്ങോട്ട് പോയി. സച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, യു ടേൺ എടുക്കുക, അങ്ങോട്ട് തിരിയാ ഇങ്ങോട്ട് തിരിയെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവസാനം രേവതിയുടെ വീടിന്റെ ആ പരിസരത്ത് ചെന്നപ്പത്തിനും മഹേഷിച്ചു, അല്ലടാ ഇത് രേവതിയുടെ വീടിന്റെ അങ്ങോട്ടല്ലേന്ന് ചോദിക്കും. അതെ. ഓഹോ, അപ്പൊ ഇങ്ങോട്ടായിരുന്നോ നീ വരാനായിട്ട് ഉദ്ദേശിച്ചേ? അല്ല, ഇങ്ങോട്ടായിരുന്നെങ്കിൽ നിനക്കൊരു വാക്ക് പറഞ്ഞാ പോരായിരുന്നോ, എനിക്ക് ഈ വഴിയൊക്കെ അറിയായിരുന്നല്ലോ. എടാ നിന്നോട് ആദ്യം പറഞ്ഞിട്ട് നീ എന്ത് പറയും? നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ട്, ഇപ്പൊ രേവതിയുടെ അടുത്തേക്ക് പോണ്ട, രേവതിനെ കാണണ്ട, ആകെപ്പാടെ പ്രശ്നമാവെന്നൊക്കെ പറയും. അതുകൊണ്ടല്ലേ ഞാൻ നിന്നോട് മുൻകൂർ പറയായിരുന്നെന്ന് പറയും. അല്ല, നീ ഇത്ര മദ്യപിച്ച് ലക്ക് കേട്ട് ഇപ്പൊ രേവതിയുടെ അടുത്തേക്ക് പോവാനാണോന്ന് ചോദിക്കും. ഏ ഞാൻ പോണം നിന്നോടാരോ പറഞ്ഞു? പിന്നെയോ നീ പോവെന്ന് പറയാ. ഞാനോ? ഞാനെന്തിനാ രേവതിനെ കാണുന്നേ? എനിക്ക് രേവതിനെ കാണണ്ട പ്രത്യേകിച്ച് ഒരാവശ്യമില്ലെന്ന് പറയണം. പക്ഷെ എനിക്കുണ്ടല്ലോ. എടാ അതിന് നീയല്ലേ പോണ്ടേ? പക്ഷെ എനിക്ക് പോകാൻ പറ്റില്ലല്ലോ, ഞാൻ പോയിട്ടുണ്ടെ ശരിയാകത്തില്ല, ഞാൻ അവളുടെ മുന്നിൽ പോയി നാണം കെടും. അത് തന്നെയല്ല, മദ്യപിച്ച് ചെന്നിട്ടുണ്ടെങ്കിൽ അവൾക്കൊട്ടും ഇഷ്ടപ്പെടാനും പോകുന്നില്ല. ഇത് എന്റെ അമ്മായിമ്മയൊക്കെ അവിടെ ഉണ്ട്, ആകെപ്പാടെ നാണക്കേടാന്ന് പറയണം. ഓഹോ, എടാ നീ ഒരു കാര്യം ചെയ്യ, നീ അവിടെ ചെല്ല്, എന്നിട്ട് രേവതി അവിടെ ഉണ്ടോ എന്ന് നോക്കാൻ പറയാണ്. അതെങ്ങനെ അവിടെ ചെന്നിട്ട് രേവതി ഉണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യണ്ടേ? അവിടെ ചെന്നു രേവതി ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഞാൻ ഇങ്ങോട്ട് ഓടിപ്പോന്നാ മതിയെന്ന് ചോദിക്കും. എടാ മരമണ്ട, അതല്ല, നീ അവിടെ ചെന്നിട്ട് രേവതി ഉണ്ടോന്ന് ചോദിക്കണം. രേവതി ഉണ്ടെങ്കിൽ രേവതിയോട് ചോദിക്കണം.
എന്നെ കണ്ടോന്ന് ചോദിക്കണമെന്ന് പറയാ. അതെങ്ങനെ ശരിയാവും? എന്നെ കണ്ടോണ്ട് ഞാൻ എങ്ങനെയാ രേവതിയുടെ മുന്നിൽ ചെന്ന് ചോദിക്കുന്നേ? ഞാൻ രേവതിയുടെ മുന്നിൽ നിൽക്കുമല്ലേ? ഓ എന്റെ ദൈവമേ, ഇതുപോലത്തെ ഒരു മന്ദബുദ്ധി ആയ പോയല്ലോ എന്റെ കൂട്ടുകാരൻ. എടാ അതല്ല പറഞ്ഞേ, സച്ചിനെ കണ്ടോന്ന് ചോദിക്കണം. ഓ അങ്ങനെ, സച്ചി രാവിലെ പോയതാ, ഇതുവരെയായിട്ടും കണ്ടില്ല, അതുകൊണ്ട് അന്വേഷിച്ച് വന്നാന്ന് പറഞ്ഞാ മതി. ഓ ശരി, അല്ല ഇതിന് മാത്രം ആവശ്യമുണ്ടോ? നിനക്ക് അങ്ങോട്ട് പോയാ പോരേന്ന് ചോദിക്കണം. അതൊന്നുമല്ല, അതിനകത്ത് വേറൊരു കാര്യമുണ്ട്. കാര്യം എന്താന്ന് പറ. അതെ, ഇപ്പം രേവതിയുടെ അടുത്തേന്ന് ശരിയാകത്തില്ല. ഞാൻ അവളെ കുറെ വഴക്ക് പറഞ്ഞില്ലേ അവളെന്നെ കാണാൻ വന്നപ്പോ, ഇനി അവളുടെ മുന്നിലേക്ക് എങ്ങനെയാ ചെല്ലുന്നേ? അപ്പൊ നീ ചെന്നിട്ട് പറഞ്ഞാൽ മതി. അപ്പൊ എന്നെ കാണാനില്ലെന്ന് പറഞ്ഞു കഴിയുമ്പോ അവൾക്ക് ടെൻഷനാവും. അവൾ എന്റെ ഫോണിലേക്ക് വിളിക്കും, അപ്പൊ ഞങ്ങൾ സംസാരിക്കും, പിന്നെ അങ്ങോട്ട് തിരിച്ചു വിളിക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയി ഞങ്ങളുടെ ഇടയിലെ പ്രശ്നങ്ങളൊക്കെ അങ്ങോട്ട് പരിഹരിക്കും. ഓഹോ, അപ്പൊ ഞാൻ ഇടയ്ക്കൊരു മധ്യസ്ഥനായിട്ട് നിൽക്കണോ അല്ലേന്ന് ചോദിക്കാം. പിന്നല്ലാതെ ഇതിനൊക്കെ ചെലവുണ്ടെന്ന് പറയാം. ചെലവ് ആദ്യം നീ പോയിട്ട് വരാൻ പറയണ. അങ്ങനെ മഹേഷ് ആടി ആടി അങ്ങോട്ട് പോവാണ്. മഹേഷ് ചെന്ന് കഥയെ മുട്ടുവാണ്. ഈ സമയത്ത് വീട്ടിലെല്ലാരും കിടക്കാനായിട്ട് അങ്ങ് തുടങ്ങുവാണ്. ശരത്താണ് വന്ന് കഥ തുറന്നേ. പെട്ടെന്ന് മഹേഷ് പറഞ്ഞു, ഞാനേ സച്ചിയുടെ ഫ്രണ്ടാന്ന് പറയണം. ഓ സച്ചിയുടെ ഫ്രണ്ട്. അകത്തേക്ക് നോക്കിയിട്ട് വിളിച്ചു, അല്ലെ രേവതി ചേച്ചി, സച്ചിയുടെ ഫ്രണ്ട് വന്നിരിക്കുന്നു പറയണം. രേവതി അങ്ങോട്ട് വന്ന് മഹേഷിനെ കണ്ടു. എന്താ മഹേഷേ ഈ സമയത്ത് എന്താന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ഞാന് രേവതിനെ ഒന്ന് കാണാൻ വേണ്ടി വന്ന. എന്താ കാര്യം എന്താ? അല്ല രാവിലെ തൊട്ട് സച്ചിയേട്ടനെ കാണാനില്ല, സച്ചിയേട്ടൻ രാവിലെ എങ്ങോട്ടോ പോയിരിക്കുവാ, അപ്പൊ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിട്ടാന്ന് പറയണേ. രേവതി ഒന്ന് നോക്കി മഹേഷിനെ, എന്നിട്ട് പറഞ്ഞു, ആ അപ്പൊ തന്നെ ഇങ്ങോട്ട് വന്നായിരുന്നു, ഇവിടെ വന്ന് ഫുഡും കഴിച്ചായിരുന്നെന്ന് പറയണം. ആഹാ, എന്നിട്ടോ? എന്നിട്ടെന്താ ഫുഡ് കഴിച്ചിട്ട് വെള്ളം കുടിച്ചു. അല്ല പിന്നെയോ? പിന്നെന്താ ഇപ്പൊ നല്ല ഉറക്കമാന്ന് പറയണം. ഉറക്കമാണോ? ഈ തവണ ഞെട്ടിപ്പോയത് മഹേഷാണ്. മഹേഷ് ഒട്ടും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. പെട്ടെന്ന് മഹേഷ് ചോദിച്ചു, അല്ല അത് പിന്നെ എന്താ മഹേഷേ, എന്താ ഒരു ഞെട്ടലെന്ന് ചോദിക്കുകയാണ്. അല്ല ഒന്നുമില്ലാന്ന് പറയാണ്. മഹേഷിന് എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ. അല്ല കണ്ടില്ല എന്ന് പറഞ്ഞു ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ എനിക്കൊരു സമാധാനമായി, അതുകൊണ്ടാന്ന് പറയാണ്. ഉം അല്ല എന്നിട്ടോ ഇപ്പഴെന്തെടുക്ക? അതല്ലേ പറഞ്ഞ ഇപ്പം കിടന്നുറങ്ങുവാന്ന്. ഉം ശരി ശരി, എന്നാ ശരിക്കും അങ്ങോട്ട് ബെഡ്ഷീറ്റൊക്കെ പുതപ്പിക്ക, നല്ല കൊതുകടിയുള്ള സമയല്ലേന്ന് പറയാണ്. എന്നാ ശരി ഞാനങ്ങോട്ട് പോയേക്കാന്ന് പറഞ്ഞ് മഹേഷ് ഇറങ്ങുവാണ്. പെട്ടെന്നാണെങ്കിൽ ചന്ദ്രമതി ചന്ദ്രമതി ഇല്ല, പെട്ടെന്ന് ലക്ഷ്മിയമ്മ ചോദിച്ചു, എന്താ മോളെ ഇത് എന്താ അത്? സച്ചിനെ കാണാനില്ലെന്ന് പറഞ്ഞിട്ട് നിനക്കെന്താ ഒരു കുലുക്കൂല്ലാത്തെ? സച്ചി ഇവിടെ കിടന്ന് ഉറങ്ങുവാന്നൊക്കെ നീ എന്തിനാ കള്ളത്തരം പറഞ്ഞെന്ന് ചോദിക്കും. എന്റെ അമ്മേ, അമ്മയ്ക്ക് മനസ്സിലായില്ലേ, അതവരുടെ ഊടായിപ്പാ. സച്ചിയേട്ടന്റെ ഫ്രണ്ടായി ഈ മഹേഷ്, സച്ചിയേട്ടൻ കൂടെയുണ്ട്. പിന്നെ ഞാനിവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്ന, അതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി എനിക്കുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും ദേവി പറഞ്ഞു, എന്നാലും ഞാൻ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു കേട്ടോ ചേച്ചിയെന്ന് പറയാണ്. പിന്നീട് രേവതി എന്ത് ചെയ്യാ, ടെറസിനെ അങ്ങോട്ട് കയറി പോവാണ്. ഒരു പക്ഷെ താഴെ സച്ചിയേട്ടൻ കാണുമെന്ന് രേവതിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ മോളിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കണ്ടു മഹേഷ് അങ്ങ് ചെല്ലുന്ന സച്ചിയുടെ അടുത്തേക്ക്. സച്ചി കാറിന്റെ അടുത്ത് നിൽക്കുന്ന കണ്ടു. ഓഹോ, എന്നിട്ട് തന്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടാ. അപ്പൊ താൻ ഊഹിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ. മഹേഷ് ചെല്ലുന്നുണ്ടപ്പത്തേന് സച്ചി ചോദിച്ചു, എടാ എന്താടാ എന്ത് പറ്റി, രേവതി അവിടെ ഉണ്ടോന്ന് ചോദിക്കും. ഉം അവളവിടെ ഉണ്ടോന്നോ? എടാ നിന്നേക്കാളും പഠിച്ച കളി അവള്, നിന്നേക്കാളും വലിയ ഊടായിപ്പാന്ന് പറയാ അവള്. എന്താടാ അങ്ങനെ പറഞ്ഞേ? നീ അവിടെ ഉണ്ടോന്ന് ചോദിച്ചു. ഉണ്ടോന്ന് ചോദിച്ചു പറഞ്ഞു ഇവിടെ ഉണ്ടെന്ന് പറയാം.
ഉണ്ടെന്ന് പറഞ്ഞു, കിടന്ന് ഉറങ്ങുവാന്ന് പറഞ്ഞു. ഏ അങ്ങനെ പറഞ്ഞോളൂ? അതെ ഉറങ്ങുവാന്ന് പറഞ്ഞു, ഫുഡും കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങുവാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എന്താടാ പറയണ്ടേന്ന് ചോദിക്കുക. ഓഹോ, അപ്പൊ അവൾ അങ്ങനെയല്ലേ, അങ്ങനെയാണെങ്കിൽ അവളെ അങ്ങനെ വെറുതെ വിടുന്നില്ലെന്ന് പറയാ. ദേ വെറുതെ നീ ഇരിക്കണ്ട, വെറുതെ ഇവിടെ കൊതുകടിയും കൊണ്ട് നിൽക്കാതെ വാ, കയറി വീട്ടിൽ പോകാനായിട്ട് നോക്ക്. അവളുടെ കാര്യത്തിൽ നിനക്ക് ഒരു ടെൻഷനും വേണ്ട, അവള് നല്ല കൂളായിട്ട് അവിടെ ഉണ്ടെന്ന് പറയണം. അപ്പോഴാണ് ശരിക്കും സച്ചിക്ക് ഒരു ആശ്വാസം വീണത്. പിന്നീട് വാടാന്നും പറഞ്ഞുകൊണ്ട് മഹേഷിനും കൂട്ടി കാറിലേക്ക് കയറുവാണ്. ഇതൊക്കെ കണ്ടോണ്ടിരുന്ന രേവതി എന്തിയാ പിന്നീട് താഴേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം ശ്രുതി ശ്രുതിയെ ഫുഡ് കഴിക്കാതിരിക്കുവാണ്. അപ്പം ചന്ദ്രമതി ദോശ ഉണ്ടാക്കൊണ്ട് കൊടുക്കുക. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അമ്മേ എനിക്ക് രണ്ടെണ്ണം തരാൻ പറയണ. എടാ ഇപ്പം തന്നെ നീ അഞ്ചെണ്ണം കഴിച്ചു എന്ന് പറയണ. ശ്രുതി പറഞ്ഞു, കൊടുക്കമ്മേ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കാർ ഷോറൂമിൽ നിൽക്കുമല്ലേ, ജോലി ചെയ്ത് മടുത്തിട്ടുണ്ടായിരിക്കും എന്ന് പറയാം. ഉം പിന്നെ ആണോന്നോ, ജോലി ചെയ്ത് മടുക്കുന്ന പോലും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കിടന്നുറങ്ങിയിട്ട് വരുന്ന ഇവനാണ് ജോലി ചെയ്തിട്ട് മടുപ്പ്. പെട്ടെന്ന് ഉം ശ്രുതി ഇങ്ങനെ ചന്ദ്രമതിനെ ഒന്ന് നോക്കുവാണ്. അല്ല അമ്മയ്ക്ക് ഇനിയിപ്പം ബുദ്ധിമുട്ടാണ് വേണ്ടെന്ന് പറയണ. ഈ സമയം ശ്രുതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അമ്മ എവിടെ ഇരിക്കുക, ഞാൻ പോയി ദോശ ഇട്ടോണ്ട് വരാന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ചന്ദ്രമതി വന്ന് ശ്രുതിയുടെ അടുത്തിരുന്നിട്ട് പറഞ്ഞു, എടാ ശ്രുതി, നീ ഇനി ഇങ്ങനെ തിന്നാൻ വേണ്ടി മാത്രമായിട്ട് ഇരിക്കല്ലേ, ഇത് അറിയാലോ നിനക്ക് ജോലി ഇല്ലെന്നുള്ള കാര്യം ശ്രുതിക്ക് അറിയത്തില്ല. അറിയുമെങ്ങാനും ചെയ്തിട്ടുണ്ടേ ഉണ്ടല്ലോ ഇതായിരിക്കില്ല അവസ്ഥ, നിന്നെ അവള് പഞ്ഞിക്കിടും. എത്രയും പെട്ടെന്ന് എന്തേലും ഒരു ജോലി ഉണ്ടാക്കടാ നീ. തേരാപാര നടക്കാതെ രാവിലെ പാർക്കിൽ പോവും, വൈകുന്നേരം വരെ പാർക്കിലിരുന്ന് ഉറങ്ങും, വൈകുന്നേരം വന്ന് കയറുകയും ചെയ്യും. എത്ര കാലത്തേക്ക് നീ ഇങ്ങനെ പോകുന്ന വിചാരിക്കണേ? ദേ ഒരു ജോലി ഇല്ലെങ്കിൽ നിന്റെ കാര്യത്തിന് തീരുമാനമാവൂട്ടോ, ഞാൻ പറയാനുള്ളത് പറഞ്ഞെന്ന് പറയണം. അപ്പൊ തന്നെ ശ്രുതി ദോശയായിട്ട് വന്നു. ദോശ അങ്ങോട്ട് കൊടുക്കുകയാണ്. ഈ സമയം ചന്ദ്രമതി നോക്കിയപ്പോ രവീന്ദ്രൻ അവിടെ ഇരിക്കുന്നുണ്ട്. രവീന്ദ്രന്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, അല്ല രവിയേട്ട ഫുഡ് കഴിക്കുന്നില്ലെന്ന് ചോദിക്കാം. അതെ സച്ചിതിരായിട്ടും വന്നില്ലെന്ന് പറയാ. അവൻ വന്നോളൂ, അവൻ എപ്പോഴേലും വന്ന് കഴിച്ചോളൂ, വന്ന് കഴിക്കാൻ നോക്കാൻ പറയണം. പക്ഷെ രേവതിനെ എവിടെയാന്ന് അറിയത്തില്ലോ. ഒരു പക്ഷെ രേവതിനെ കൂട്ടാൻ പോയതാണെങ്കിലോ അവന്. ഉം അവളിങ്ങോട്ട് വരാതിരിക്കുന്ന ഭേദം. ആ ശനി അവളിങ്ങോട്ട് വന്നാ തുടങ്ങും കഷ്ടകാലം വീട്ടിലെ. വരാതിരിക്കണം അത്ര സമാധാനം ഉണ്ടെന്ന് പറയണ. ഇങ്ങനൊന്നും പറയില്ല ചന്ദ്രേ, നിന്റെ മരുമകളല്ലേന്ന് ചോദിക്കും അവള്. മരുമകളാണ് പോലും. അവള് കാരണം ഇപ്പൊ ഈ വീട്ടിൽ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നേ. ശ്രീകാന്തിനെയും വർഷയും തമ്മിൽ ഒന്നിപ്പിച്ച അവളല്ലേ, അവളെ കുറിച്ച് മിണ്ടരുതെന്ന് പറയാണ്. ഉം അതെ ഒരു കാര്യം, ഞാൻ സച്ചി വന്നിട്ടാ കഴിക്കുന്നുള്ളെന്ന് പറയാണ്. നീ പോയി കഴിച്ചോളാൻ പറയാ. പിന്നീട് രവീന്ദ്രൻ സച്ചിനെ വിളിക്കുകയാണ്. ഫോൺ ചെയ്യുന്ന സമയത്ത് സച്ചി അങ്ങോട്ടേക്ക് കയറി വരുമായിരുന്നു വീട്ടിലേക്ക്. അങ്ങനെ വാതിൽക്കൽ എത്തിക്കഴിഞ്ഞപ്പോ രവീന്ദ്രൻ വിളിക്കുന്നേ. രവീന്ദ്രൻ വിളിച്ചിട്ട് സച്ചി നീ ഇത് എവിടെയാന്ന് ചോദിക്കുകയാണ്. ഞാൻ വീട്ടില്. ആരുടെ വീട്ടില്? രേവതിയുടെ വീട്ടിലോ? രേവതിയുടെ വീട്ടില്? ശരി ശരി, ഞാൻ രേവതിയുടെ വീട്ടിലൊന്നല്ല, ഞാൻ നമ്മുടെ വീട്ടിലാന്ന് പറയും. നമ്മുടെ വീട്ടിലോ? നീ വീട് മാറി ഏതെങ്കിലും വീട്ടിൽ പോയി കേറിട്ടുണ്ടോ? ഇല്ലച്ചാ, ഞാനിതിവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി വരുവാണോ. ഓഹോ, വാതൊക്കെ വന്നിട്ടാണ് നീ ഫോൺ എടുത്തേന്ന് ചോദിക്കും. അത് പിന്നെ അച്ഛാ എന്ന് പറഞ്ഞിട്ട് കോൾ അങ്ങോട്ട് കട്ട് ചെയ്യുവാണ്. സച്ചി ഇങ്ങനെ നാടുവാണ്. എന്താടാ എന്ത് പറ്റിയെന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല, നീ ഫുഡ് കഴിക്കുന്നില്ലേ? ഞാൻ കഴിക്കണില്ല, അച്ഛൻ കഴിച്ചിട്ട് കടന്നോളാൻ പറയണം. എടാ ഇങ്ങോട്ട് വരാൻ പറയാണ്. സച്ചി ഇങ്ങനെ വരുവാണ്. സച്ചി നാടുവാണ്. എന്താടാ നീ കിടന്ന് ആടുന്നേ? ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, ഹും എങ്ങനെ ആടാതിരിക്കും? വെള്ളത്തിൽ കിടക്കുന്ന ബോട്ട് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ആടുമല്ലേ, ഇപ്പോഴും നല്ല വെള്ളത്തിൽ തന്നെ ആണല്ലോ എന്ന് പറയാണ്. ശ്രുതി പറഞ്ഞു, അത് ശരിയാ അമ്മ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയാണ്. എടാ സച്ചി, നിന്നോട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ കുടിക്കില്ലെന്ന്? കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞല്ലേ, അപ്പൊ നീ ആണയിട്ട് പറഞ്ഞു ഇനി കുടിക്കില്ലാന്ന്. പിന്നെ നീ എന്തിനാടാ ഇപ്പൊ കുടിച്ചേന്ന് ചോദിക്കുക. അല്ല അച്ഛാ, അത് പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്ത്? അതെ, അച്ഛനെ പോലീസ് ലോക്കപ്പിൽ കയറ്റില്ലേ, അതോർത്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അച്ഛാ. എനിക്ക് അച്ഛൻ എന്ന് പറഞ്ഞാൽ എന്റെ ദൈവമാണ്, എന്റെ ജീവനാണ് അച്ഛൻ. അച്ഛൻ ലോക്കപ്പിൽ കടന്ന കാര്യം ഓർത്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റാത്തോണ്ടാ ഞാൻ കുടിക്കണേന്ന് പറയാം. എല്ലാത്തിനും കാരണം അവനാണ്, ആ ശ്രീകാന്ത്. ദേ അവൻ എന്റെ കൈ കിട്ടിയാണ്ടല്ലോ ഞാൻ ശരിയാക്കും. അത് മാത്രല്ല, ഇന്ന് രാവിലെ അവനിട്ട് നാലെണ്ണം ഞാൻ പൊട്ടിച്ചായിരുന്നു പറയണേ. ഏ, അവനെ നീ പോയി അടിച്ചോ? അതെ, അവനിട്ട് നാലെണ്ണം കൊടുത്തിയാന്. അത് മാത്രല്ല, ആ രേവതിനെ കണ്ണു പൊട്ടുന്ന പോലെ ചീത്തയാൻ പറഞ്ഞു. എന്നിട്ടാ ഞാൻ വരുന്നേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, നീ എന്ത് പരിപാടിയൊക്കെയാ സച്ചി കാണിക്കണെന്ന് ചോദിക്കാ. അല്ലാതെ പിന്നെ ഞാൻ എന്ത് ചെയ്യണോ അച്ഛാ? എല്ലാത്തിനും കാരണമുണ്ടല്ലോ, ആ ശ്രീകാന്ത് അവൻ കാരണമല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായെന്ന് ചോദിക്കാ. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, നീ എന്തിനാ അവനെ കുറ്റപ്പെടുത്തുന്നേ? നിന്റെ ഭാര്യയല്ലേ അവരുടെ കല്യാണത്തിന് കൂട്ടുനിന്നേ, പിന്നെ അവനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അത് ശരിയാ, എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു? എത്ര പാവമായിട്ട് നിന്നാ രേവതി. എന്നിട്ട് കണ്ടില്ലേ, കൃത്യസമയമായി കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ എല്ലാവരുടെയും കണ്ണു വെട്ടിച്ചു പോയി വർഷയുടെ ശ്രീകാന്തിനെ കല്യാണം നടത്തി കൊടുത്തേ സമ്മതിച്ചു തന്നിരിക്കുന്നു പറയണം. ശ്രുതി പറഞ്ഞു, ഉം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു. ഓ എന്റെ ദൈവമേ, ആ കല്യാണ മണ്ഡപത്തിൽ നിന്ന് എനിക്ക് ഇറങ്ങി ഓടാ പോകാൻ തുടങ്ങി എത്ര ഭാഗ്യം, അല്ലെങ്കിൽ എന്റെ തലയിൽ ഇരുന്നാലെന്ന് പറയാം. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പത്തേനും സച്ചിക്കാൻ കൂടെ സഹിച്ചില്ല. പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, അവളെ പറഞ്ഞാ മതി, ശ്രീകാന്തിനെ പറയുന്ന എന്തിനാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, എല്ലാത്തിനും കാരണമുണ്ടല്ലോ, ഇവൻ നിക്കുന്ന ഈ നിക്കുന്നവനാ, ഈ നിക്കുന്ന പഠിപ്പ് കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായെന്ന് പറയാ. ഞാനോ? ആണ് ഞാൻ എന്ത് തെറ്റ് ചെയ്യുന്ന? നീയാടാ കാരണം. നീ എന്നാ കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഓടായിരിക്കണം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നോ? നീ ഓടിയതുകൊണ്ടാ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയാണ്. ഇത് കേട്ടതും ശ്രുതി പറഞ്ഞു, പിന്നെ ഞാനൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടൊന്നും ഇല്ലെന്ന് പറയണ. പിന്നെ ഒന്നും ഉണ്ടാക്കിയില്ല പോലും, നീ പുണ്യാളനല്ലേ, നാളെ രൂപക്കൂട് പണിതിരുത്താന്ന് പറയണം. എല്ലാത്തിനും കാരണം നീ ഒറ്റയൊരുത്തനാ. അതിനുശേഷം ഇമാതിരി പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നീയല്ലേ മാതൃക കാണിച്ചു കൊടുത്ത നിന്റെ അനിയന്, അതുകൊണ്ടല്ല അവനിപ്പോ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് ഒളിച്ചോടിയെന്നൊക്കെ ചോദിക്കുകയാണ്. ഉം ആദ്യം ചേട്ടനോടി, ഇപ്പൊ അനിയനോടി, രണ്ടുപേരും കണക്കാന്ന് പറയണം. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, നീ വെറുതെ സുധീനെ കുറ്റപ്പെടുത്താനും നിൽക്കണ്ട. ദേ അവൻ നല്ലൊരു ഭാര്യയെ കിട്ടി, പക്ഷെ നിനക്കോ നിനക്ക് കിട്ടിയെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, നീ എന്തിനാ ചന്ദ്ര ഇങ്ങനെയൊക്കെ പറയണേ? ഏഹ് ഇതെന്റെ വല്ല ആവശ്യമുണ്ടോ? ഒന്നും മിണ്ടായിരിക്കാൻ പറയണ. പിന്നെ മിണ്ടായിരുന്നിട്ട് കാര്യമൊന്നുമില്ല, ഇവനോട് രണ്ടെണ്ണം കൂടെ എനിക്ക് പറയണമെന്ന് പറയാം. ആ സമയം സച്ചി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഉം എല്ലാവരും കൂടിയാ പറയണേ, ഇനി ആരെങ്കിലും എന്റെ അച്ഛനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയണ. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ആദ്യം നീ നേരെയാന്ന് നോക്ക്, മദ്യപിച്ച് രക്കേട്ട് നാലുകാലെ വന്നിട്ടല്ല നീ പ്രസംഗിക്കേണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രുതിയോട് സച്ചി പറഞ്ഞു, നീ ഒരക്ഷരം പോലും മിണ്ടത്, നീ മിണ്ടിയിട്ട് നീ അടി മേടിക്കുമെന്ന് പറയണം. അപ്പൊ തന്നെ ശ്രുതി ചോദിച്ചു, അല്ല എന്തിനാ ശ്രുതിനെ ചീത്ത പറയാൻ സച്ചിന്ന് ചോദിക്കണം. അത് ഞാൻ എന്റെ ഞങ്ങൾ രണ്ടും തമ്മിലുള്ള പ്രശ്നമാ, ഞാൻ ചിലപ്പോ പറഞ്ഞിരിക്കുമെന്ന് പറയാ. അങ്ങനെ ഇപ്പൊ വേണ്ട, അത് എന്റെ ഭർത്താവ്, അത് സുധീനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നോവെന്ന് പറയണം. ഓഹോ, അങ്ങനെയാണോ? ഇത് കേട്ട് കഴിഞ്ഞാൽ ശ്രുതി പറഞ്ഞു, അതെ അങ്ങനെ തന്നെയാ, നീ എന്നെ കൂടുതൽ എന്നെ പഠിപ്പിക്കാനാ വരുന്നേ, എന്താ നിനക്ക് എന്നെ തല്ലാൻ തോന്നുന്നുണ്ടോ എനിക്കും, അന്നാ തല്ലടാന്ന് പറയണം. ഇത് പറഞ്ഞു തീരുമ്പത്തേനും സച്ചി എന്ത് ചെയ്യണം? സച്ചി പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ എന്നോട് ഉടക്കാൻ വരണ്ടെന്ന് പറയണം. ഇന്ന് അവനിട്ട് രണ്ടെണ്ണം കൊടുത്തോളൂ, ഇനി ബാക്കി നിനക്കിട്ടായിരിക്കും ഞാൻ തരാൻ പോകുന്നെന്ന് സച്ചി ശ്രീകാന്ത് ശ്രുതിയോട് പറയണം. ഇത് കേട്ടോ ശ്രുതി പറഞ്ഞു, അന്നാ നീ ഒന്ന് ചെയ്തേടാ, ഒന്ന് തല്ലി കാണിച്ചേന്ന് പറഞ്ഞോണ്ട് സച്ചിനെ പിടിച്ചങ്ങ് തള്ളുവാണ്. ഉം അവന് നേരെ നിൽക്കാൻ പറ്റുന്നില്ല. എന്നിട്ടാണ് അവൻ തല്ലാൻ വരുന്നത്. സച്ചി വേച്ച് വീഴാനായിട്ട് അങ്ങോട്ട് പോവാണ്. സച്ചിക്ക് നല്ല ദേഷ്യം വന്നു. സച്ചി അങ്ങോട്ട് പാഞ്ഞു വന്നിട്ട് അവന്റെ കർണത്തിലിട്ടൊന്ന് പൊട്ടിക്കുവാണ്. പിന്നീട് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ അടി നടക്കുവാണ്. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, വേണ്ട, വെറുതെ വഴക്കുണ്ടാക്കണ്ട, അടിയുണ്ടാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഈ സമയം സച്ചി അടുത്ത അടി അടിക്കുവാണ്. അടുത്ത അടി അടിച്ചു കഴിഞ്ഞപ്പത്തേനും ശ്രുതി പെട്ടെന്ന് അങ്ങോട്ട് ഒഴിഞ്ഞു മാറി. ശ്രുതിയുടെ കർണത്തെ അടി വീഴുന്നേ. അടി വീണതും ചന്ദ്രമതി അയ്യോ മോളേന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ കയ്യിലെങ്ങോട്ട് പിടിക്കുകയാണ്. ശ്രുതി കർണത്തെ കയ്യും പിടിച്ച് വെച്ചോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ ഈ കാഴ്ച കണ്ടു. രവീന്ദ്രൻ ഒരു നിമിഷം എന്താ സംഭവിച്ചെന്ന് അറിയത്തില്ല, വല്ലാതെ അങ്ങ് നെഞ്ചിനു വേദന എടുത്തു. പെട്ടെന്ന് തന്നെ അങ്ങോട്ട് മറിഞ്ഞു വീഴുവാണ്. ആ സെറ്റിയിലേക്ക് അങ്ങോട്ട് വീഴുവാണ്. ഈ സമയം ചന്ദ്രമതി കിടക്കുന്ന അലറി വിളിച്ചു, മോനെ ശ്രുതി ഓടി വാടാന്ന് പറയണം. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ അങ്ങ് ബോധമില്ലാതെ കിടക്കുക. സച്ചിയുടെ മദ്യലഹരിയാക്കി ഒരു നിമിഷം കൊണ്ട് ആവിയായിപ്പോയി. പെട്ടെന്ന് ശ്രുതിയോട് ചന്ദ്രമതി മോളെ കുറച്ച് വെള്ളം എടുത്തോണ്ട് ഞാൻ പറയണം. അങ്ങനെ ശ്രുതി കുറച്ച് വെള്ളം എടുത്തോണ്ട് ചന്ദ്രമതി മുഖത്തൊക്കെ വെള്ളം അടിച്ച് അടിച്ച് നോക്കുക. പക്ഷേങ്കിൽ തളിച്ച് നോക്കിയിട്ടൊന്നും രക്ഷയില്ല, ബോധം തെളിഞ്ഞില്ല. പെട്ടെന്ന് പിടിക്കടാ, അച്ഛനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് പറയാണ്. അങ്ങനെ രവീന്ദ്രനെ പിടിച്ച് ഹോസ്പിറ്റലിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയം രേവതി പതുക്കെ സ്വപ്നത്തിൽ നിന്ന് അങ്ങോട്ട് കണ്ണു തുറക്കുവാണ്. എന്തോ വലിയൊരു സ്വപ്നം കണ്ടിട്ട് കണ്ണു തുറന്ന് അലറി വിളിക്കുവാണ്. പെട്ടെന്ന് ലക്ഷ്മിയമ്മ എഴുന്നിട്ട് ചോദിച്ചു, എന്താ മോളെ എന്താന്ന് ചോദിക്കുകയാണ്. അച്ഛൻ എന്തോ ആപത്ത് വരുന്ന പോലെ ആ സ്വപ്നം കണ്ടെന്ന് പറയാണ്. രേവതിക്ക് മനസ്സിലായി അച്ഛനെന്തോ ആപത്ത് വന്നിട്ടുണ്ടെന്ന്. സ്വപ്നത്തിലാണ് ഇപ്പോൾ രേവതി അത് അറിയുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഇത് കൂടാതെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് നമ്മൾ കമ്മിങ് സൂൺ, അതായത് ഇനി വരാൻ പോകുന്ന ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.